ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
2024 ജൂലൈ 6-ന് ശുക്രൻ മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുന്നു. ജൂലൈ 31 വരെ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ജൂലൈ 9 വരെ പുണർതം നാലാം പാദത്തിലും ജൂലൈ 20 വരെ പൂയം നക്ഷത്രത്തിലും ജൂലൈ 31 വരെ ആയില്യം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. കർക്കിടകം ശുക്രൻ്റെ ശത്രുവായ ചന്ദ്രൻ്റെ ക്ഷേത്രമാണ്. ജൂലൈ 16-ന് മറ്റൊരു ശത്രുവായ ആദിത്യൻ കൂടി കർക്കിടകത്തിൽ പ്രവേശിക്കുന്നു. ശുക്രൻ്റെ ബന്ധുവായ ബുധൻ നിലവിൽ ഇപ്പോൾ കർക്കിടകം രാശിയിലാണ് സഞ്ചരിക്കുന്നത്. ഇവയെല്ലാം ശുക്രൻ്റെ ഗോചരഫലത്തെ സ്വാധീനിച്ചേക്കാം. ഗോചരവശാൽ ഏറ്റവും കൂടുതൽ രാശികളിൽ ഗുണം ചെയ്യുന്ന ഗ്രഹം ശുക്രനാണ്. ഒരു വ്യക്തി ജനിച്ച കൂറിൻ്റെ 6, 7, 10 എന്നീ ഭാവങ്ങളൊഴികെ മറ്റെല്ലാ ഭാവങ്ങളിലും ശുക്രൻ ഗുണദാതാവാണ്. ദേഹസുഖം, ഭോഗസുഖം, സ്നേഹം, പ്രണയം, രതി, വിവാഹം, ദാമ്പത്യം, കല, സംഗീതം, സിനിമ, ലോട്ടറി ഭാഗ്യം, ദേവീഭക്തി ഇവയൊക്കെ ശുക്രൻ്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ശുക്രൻ്റെ കർക്കിടക രാശിയിലെ സഞ്ചാരത്തെ മുൻനിർത്തി മേടം മുതൽ മീനം വരെയുള്ള 12 കൂറുകളിലായി അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ എപ്രകാരം ആയിരിക്കും എന്ന് ഇവിടെ പരിശോധിക്കുന്നു. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യ കാൽഭാഗവും അടങ്ങിയ മേടക്കൂറുകാർക്ക് നാലാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഗുണാനുഭവങ്ങൾക്കാകും മുൻതൂക്കം ലഭിക്കുക. മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന വിഷയങ്ങളിൽ നിന്ന് മോചനം ലഭിക്കും. ഗൃഹനിർമ്മാണത്തിലെ തടസ്സങ്ങൾ മാറും. വീട് പണി പൂർത്തിയാക്കാൻ കഴിയും. വീട് മോടി പിടിപ്പിക്കാനും അവസരം അനുകൂലമാണ്. സൗഹൃദം വിപുലമാകും. സ്ത്രീ സൗഹൃദങ്ങളും ഉണ്ടാകും. സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും ശക്തമായ പിന്തുണ കൈവരുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അവസരം ലഭിക്കും. പുതിയ ഫർണിച്ചറുകൾ വാങ്ങും. മാതാവിൻ്റെ ആരോഗ്യസ്ഥിതിയിൽ ഗുണകരമായ മാറ്റം പ്രതീക്ഷിക്കാം. ഗ്രഹാന്തരീക്ഷം മെച്ചപ്പെടും. മാതൃസ്വത്ത് അനുഭവയോഗ്യമാകും. മാതൃവഴിയുള്ള ബന്ധുക്കളുടെ സഹകരണം ലഭിക്കും. വിനോദങ്ങളിലും വിനോദയാത്രകളിലും പങ്കെടുക്കും. സുഖഭക്ഷണ യോഗം ഉണ്ട്. സുഖചികിത്സ ലഭിക്കും. തൊഴിൽ രംഗത്ത് തടസ്സങ്ങൾ നീങ്ങി ഉയർച്ചയുണ്ടാകും. കർമ്മരംഗത്ത് നേട്ടം പ്രതീക്ഷിക്കാം. പ്രണയികൾക്ക് അനുകൂല സമയമാണ്. സാമ്പത്തിക രംഗം ശോഭനമാകും. പൊതുവെ ഗുണഭാവങ്ങൾ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്.
കാർത്തിക മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ പകുതിയും അടങ്ങിയ ഇടവക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചിട്ടി, ലോട്ടറി ഇവയിലൂടെ ധനം വന്നെത്താം. സഹോദര ഗുണം കൂടും. അവരിൽ നിന്നും സാമ്പത്തികമായി പ്രയോജനങ്ങൾ ലഭിക്കും. പിണക്കത്തിൽ കഴിയുന്ന ഉറ്റവർ വീണ്ടും ഇണക്കത്തിലാകും. കച്ചവടം നവീകരിക്കും. ബിസിനസ് രംഗത്ത് ലാഭം വർദ്ധിക്കും. കുടുംബാംഗങ്ങളോടൊപ്പം വിനോദയാത്രയ്ക്ക് അവസരം ലഭിക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. വസ്തുവിന്മേലുള്ള തർക്കം പരിഹരിക്കപ്പെടും. സാഹസിക മത്സരങ്ങളിൽ നിന്നും പിന്തിരിയും. ദൂരദിക്കിലുള്ള മാതാപിതാക്കളെ സന്ദർശിക്കാനാകും. സാഹിത്യകാരന്മാർക്ക് എഴുതിയ കൃതികൾ പ്രകാശിപ്പിക്കാൻ അവസരം വരും. വസ്ത്രങ്ങളും ആഭരണങ്ങളും പാരിതോഷികമായി ലഭിക്കുന്നതാണ്. പ്രണയികൾക്ക് ഉചിത തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കഴിയും. പിതാവിൻ്റെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകാനുള്ള അവസരം സംജാതമാകും. കലാകാരന്മാരെ പരിചയപ്പെടാൻ അവസരം ലഭിക്കും. സ്വതന്ത്രമായ നിലപാടുകൾക്ക് സമൂഹത്തിലെ സ്ത്രീകളുടെ ആദരം സിദ്ധിക്കും. പാരിതോഷികങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കാനിടയുണ്ട്. കൃഷികാര്യങ്ങളിൽ കുറച്ചൊക്കെ നേട്ടം ഉണ്ടാകും. മകയിരം അവസാന പകുതിയും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങിയ മിഥുനക്കൂറുകാർക്ക് ശുക്രന്റെ സഞ്ചാരം രണ്ടാം ഭാവത്തിലാണ്. പരുക്കൻ വാക്കുകൾ ഉപേക്ഷിക്കപ്പെടും. വാക്കുകൾ ആകർഷണീയമാകും. മത്സരങ്ങളിൽ ശോഭിക്കും. പരീക്ഷയിലും അഭിമുഖങ്ങളിലും മികവുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിൽ ഉണ്ടായിരുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് പരിഹാരമാകും. കവികൾക്കും നേട്ടം പ്രതീക്ഷിക്കാം. പാട്ടുകാർക്കും പ്രഭാഷകർക്കും ശബ്ദം കൊണ്ട് മറ്റുള്ളവരുടെ മനം കവരാനാകും. അംഗീകാരങ്ങൾ ലഭിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. ധനപരമായി മെച്ചമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ആണ്. ഊഹക്കച്ചവടം, ഇൻഷുറൻസ്, ലോട്ടറി തുടങ്ങിയവയിലൂടെ ധനം ആർജിക്കാൻ കഴിയും. കിട്ടാക്കടങ്ങൾ ഭാഗികമായെങ്കിലും തിരികെ ലഭിക്കും. കുടുംബജീവിതം കൂടുതൽ സമാധാനപരമാകും. പ്രണയാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ദാമ്പത്യത്തിൽ ഐക്യവും പരസ്പര വിശ്വാസവും ദൃഢമാകുന്നതാണ്. കലാവാസനകൾ പരിപോഷിപ്പിക്കപ്പെടാം. കിടപ്പ് രോഗികൾക്ക് ചികിത്സ കൊണ്ട് ആശ്വാസം അനുഭവപ്പെടും. പുണർതം അവസാന കാൽഭാഗവും പൂയവും ആയില്യവും അടങ്ങിയ കർക്കിടക കൂറുകാർക്ക് ശുക്രൻ ജന്മരാശിയിലാണ് സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ സഞ്ചരിക്കുമ്പോൾ ഗുണമേകുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും ശുക്രനും മാത്രമാണ്. സാമൂഹ്യമായ അംഗീകാരങ്ങൾ ലഭിച്ചേക്കും. സ്ത്രീകളുടെ പിന്തുണ ലഭിക്കും. പൊതുവെ ദേഹസുഖവും മനസ്സുഖവും അനുഭവപ്പെടുന്ന കാലമാണ്. അവിവാഹിതരുടെ വിവാഹാലോചനകൾ സഫലമാകും. അന്യനാട്ടിൽ കഴിയുന്നവർക്ക് ജന്മനാട്ടിലേക്ക് മടങ്ങാൻ അവസരം വന്നെത്തും. അലങ്കാരങ്ങളോടും ആഡംബരങ്ങളോടും ഇഷ്ടം കൂടും. വിനോദ പരിപാടികളിൽ പങ്കെടുക്കും.
കലകളിലും ഹോബികളിലും ആവോളം ആസ്വദിക്കാനാകും. വിരുന്നുകളിലും സൽക്കാരങ്ങളിലും പങ്കെടുക്കും. അധികം വിയർപ്പൊഴുക്കാതെ നേട്ടങ്ങൾ വന്നുചേരും. വിശ്രമത്തിന് ധാരാളം സമയം ലഭിക്കുന്നതാണ്. കുടുംബാംഗങ്ങളുടെ സ്നേഹം അനുഭവിച്ചറിയും. സ്ത്രീ സൗഹൃദങ്ങൾ പുഷ്ടിപ്പെടുന്നതാണ്. ബിസിനസ്സിൽ മെച്ചം പ്രതീക്ഷിക്കാനാവും. സകുടുംബം ദൂരദിക്കിലേക്കുള്ള യാത്ര ചെയ്യാൻ അവസരമുണ്ടാകും. കിടപ്പ് രോഗികൾക്ക് ആശ്വാസമാകും. മകവും പൂരവും ഉത്രം ആദ്യ കാൽഭാഗവും അടങ്ങിയ ചിങ്ങക്കൂറുകാർക്ക് ശുക്രൻ്റെ സഞ്ചാരം 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ നവഗ്രഹങ്ങളിൽ 8 ഗ്രഹങ്ങളും പ്രതിലോമ ഫലങ്ങൾ നൽകുമ്പോൾ ശുക്രൻ ഗുണദാതാവാണ്. കിട്ടാക്കടങ്ങൾ ചിലതൊക്കെ കിട്ടിത്തുടങ്ങും. സാമ്പത്തികമായി നേട്ടം ഉണ്ടാകുന്നതാണ്. കലാകാരന്മാർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. യാത്രകൾ ഗുണകരമാകും. കുടുംബത്തിലെ സ്ത്രീകളുടെ സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ആഡംബര വസ്തുക്കൾ വാങ്ങിയേക്കും. ഇഷ്ട വ്യക്തികളുമായി വിനോദയാത്ര നടത്തും. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് ശുഭസന്ദേശം ലഭിക്കും. സ്വർണ്ണാഭരണങ്ങളും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും വാങ്ങും. ശുഭകാര്യങ്ങൾക്കായി ചെലവുണ്ടാകും. കടബാധ്യത കുറച്ചെങ്കിലും പരിഹരിക്കാൻ സാധിക്കും. പണയ വസ്തുക്കൾ തിരിച്ചെടുക്കാനാകും. പാരമ്പര്യ വസ്തുക്കൾ വിൽക്കാനുള്ള ശ്രമം വിജയിക്കും. മത്സരങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. ഉത്രം മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യ പകുതി ഭാഗവും അടങ്ങിയ കന്നിക്കൂറുകാർക്ക് ശുക്രൻ്റെ മാറ്റം 11-ാം ഭാവത്തിലാണ്. എല്ലാ ഗ്രഹങ്ങളും 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലത്ത് പരമാവധി ഗുണദാതാവാണ്. കർക്കിടകത്തിലെ ശുക്രൻ്റെ സഞ്ചാരം കന്നിക്കൂറുകാർക്ക് പല നിലയ്ക്കും ഗുണകരമാകും. പ്രവർത്തനങ്ങളിലെ തടസ്സങ്ങൾ നീങ്ങും. കാലതാമസം മാറി കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകും. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലധികം ലാഭമുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റത്തിന് സാഹചര്യം ഒരുങ്ങും. പുതിയ സംരംഭങ്ങൾക്ക് ഉപഭോക്താക്കളുടെ പ്രീതി നേടുന്നതാണ്. വിശിഷ്ട വസ്തുക്കൾ പാരിതോഷികമായി ലഭിക്കും. പ്രണയികൾക്ക് വിവാഹ സാഫല്യം നേടാൻ കഴിയും. ദമ്പതിമാരുടെ പരസ്പര സ്നേഹം ദൃഢവും അഗാധവുമാകും. സാമ്പത്തികമായി കൂടുതൽ പ്രയോജനം ഉണ്ടാകും. ബിസിനസ്സിലെ ധനപരവും ലാഭവും അധികമാകുന്നതാണ്. ചെലവ് നിയന്ത്രിക്കാൻ കഴിയും. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ചുള്ള അവസരങ്ങൾ ലഭിക്കും. കഴിവുകൾക്ക് അംഗീകാരം വന്നെത്തും. സ്ത്രീകളുടെ നിർലോഭമായ പിന്തുണ ലഭിക്കും. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകും. ഭോഗസുഖവും മതിയായ വിശ്രമവും ലഭിക്കും. സംഗീതം, നൃത്തം, ചിത്രകല തുടങ്ങിയ രംഗങ്ങളിൽ ഉള്ളവർ ആ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതാണ്. സാമ്പത്തികമായ സമ്മർദ്ദങ്ങൾ തെല്ലുമില്ലാതെ സന്തോഷഭരിതമായ കാലമായിരിക്കും ഇത്.
ചിത്തിര രണ്ടാം പകുതിയും ചോതിയും വിശാഖം മുക്കാൽ ഭാഗവും അടങ്ങിയ തുലാക്കൂറുകാർക്ക് 10-ാം ഭാവത്തിലാണ് ശുക്രൻ സംക്രമിക്കുന്നത്. ശുക്രൻ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ പ്രതികൂല ഫലങ്ങൾ ലഭിക്കാനാണ് സാധ്യത കൂടുതൽ. തൊഴിൽ രംഗം ഉന്മേഷരഹിതമാകും. തൊഴിൽ തേടുന്നവർക്ക് കാത്തിരിപ്പ് തുടരേണ്ടി വരും. ഉദ്യോഗസ്ഥർക്ക് ജോലിഭാരം കൂടും. പ്രതീക്ഷിച്ച സ്ഥാനക്കയറ്റം ലഭിക്കണമെന്നില്ല. പ്രണയത്തിന് ഭംഗം സംഭവിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഏകാഗ്രത കുറയുന്നതായി അനുഭവപ്പെടും. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ നേരിടും. വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കാൻ വിഷമിക്കുന്നതാണ്. സ്ത്രീകളുടെ പിന്തുണ ലഭിച്ചു എന്ന് വരില്ല. കുടുംബജീവിതത്തിൽ സൗഖ്യം കുറഞ്ഞേക്കും. സമയബന്ധിതമായി പൂർത്തിയാക്കേണ്ട ദൗത്യങ്ങളിൽ വിജയിച്ചേക്കില്ല. രാഷ്ട്രീയ പ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരാം. പ്രണയികൾക്ക് എതിർപ്പുകളെ നേരിടേണ്ടി വരും. എന്നാൽ ശുക്രൻ തുലാം രാശിയുടെ അധിപനായതുകൊണ്ട് ചില ഗുണാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം അവസാന കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും അടങ്ങിയ വൃശ്ചികക്കൂറുകാർക്ക് ശുക്രൻ ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിലാണ് പ്രവേശിക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ ഏറെ പ്രതീക്ഷിക്കാം. തൊഴിൽ രംഗം ഊർജ്ജസ്വലമാകും. വ്യക്തിജീവിതത്തിലെ അസംതൃപ്തികൾക്ക് പരിഹാരമാകും. ജീവിത പങ്കാളിയുടെ തൊഴിലിൽ ഒരു മുന്നേറ്റം ദൃശ്യമാകും. ചെറു സംരംഭങ്ങൾ വിപുലീകരിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ വ്യാപാര വിപണന രംഗത്തുള്ളവർക്ക് നേട്ടം വർദ്ധിക്കും. പ്രതിഭാശാലികൾക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുന്നതാണ്. പുരസ്കാര സാധ്യത തള്ളിക്കളയാനാവില്ല. പ്രണയികൾക്ക് കുടുംബത്തിന് പിന്തുണ പ്രതീക്ഷിക്കാം. മാനസികമായി ഒരു ഉണർവും ഉന്മേഷവും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ഉയർച്ചയുണ്ടാകും. വേതന വർധനവിനും സാധ്യതയുണ്ട്. ബിസിനസ്സിൽ ആദായം വർദ്ധിക്കും. കുടുംബ ബന്ധം കൂടുതൽ ദൃഢമാകും. അവിവാഹിതരുടെ വിവാഹകാര്യത്തിൽ ശുഭതീരുമാനം ആകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ലാഭമുണ്ടാകും. പൊതുവെ മനസ്സുഖം അനുഭവപ്പെടും. ഭോഗസുഖം ലഭിക്കും. രോഗികൾക്ക് ആശ്വാസം അനുഭവപ്പെടും. ഭാവിക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങൾക്ക് തുടക്കമിടാൻ കഴിയും. മൂലവും പൂരാടവും ഉത്രാടം ആദ്യ കാൽഭാഗവും അടങ്ങിയ ധനുക്കൂറുകാർക്ക് ശുക്രൻ സംഗമിക്കുന്നത് 8-ാം ഭാവത്തിലാണ്. മറ്റു ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ അനിഷ്ടഫലം നൽകുമ്പോൾ ശുക്രൻ ശുഭഫലങ്ങളാണ് സമ്മാനിക്കുന്നത്. ഭൗതിക സുഖഭോഗങ്ങൾ അനുഭവിക്കാനാകും. ലക്ഷ്യം നേടാൻ സ്വന്തം പരിശ്രമം മാത്രമല്ല, മറ്റുള്ളവരുടെ പിന്തുണയും ലഭിക്കുന്നതായിരിക്കും. ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ മുൻകൂട്ടി അറിയാനും സമർത്ഥമായി പ്രതിരോധിക്കാനും സാധിക്കും.
രണ്ടാം ഭാവത്തിലേക്ക് നോക്കുകയും ചെയ്യുന്നതിനാൽ ധനാഗമം പ്രതീക്ഷിക്കാം. കുടുംബജീവിതം സുഖകരവും സന്തുഷ്ടവും ആകും. ഭോഗാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിലും ഗവേഷണത്തിലും ശ്രദ്ധ പുലർത്താൻ കഴിയും. പഴയ കടം വീട്ടാൻ ചില സഹായ വഴികൾ തെളിഞ്ഞു കിട്ടും. ആരംഭിച്ച ശേഷം മുടങ്ങിപ്പോയ കലാപ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സന്ദർഭം വന്നു ചേരുന്നതാണ്. ഇഷ്ടജനങ്ങളെ അവിചാരിതമായി കണ്ടുമുട്ടും. വിവാഹാലോചനകൾക്ക് പുതിയ ഉണർവുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ആദായമേറും. ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമായ ചില കരാറുകളിൽ പങ്കുചേരുന്നതാണ്. സ്ത്രീ സുഖവും സമ്പൽ സമൃദ്ധിയും പ്രതീക്ഷിക്കാം. ഉത്രാടം മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ പകുതിയും അടങ്ങിയ മകരക്കൂറുകാർക്ക് ശുക്രൻ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഗോചരവശാൽ ഏഴിലെ ശുക്രൻ്റെ സഞ്ചാരം ശുഭകരമല്ല. തൊഴിൽ സംബന്ധിച്ച യാത്രകൾ വർദ്ധിക്കും. യാത്രകളിൽ പ്രയോജനം കുറവായിരിക്കും. വിദേശത്ത് പോകാൻ തയ്യാറെടുക്കുന്നവർക്ക് അതിനുള്ള അവസരം ലഭിച്ചേക്കും. ഊഹക്കച്ചവടത്തിൽ നഷ്ടത്തിന് സാധ്യതയുണ്ട്. പ്രണയങ്ങൾ പരാജയത്തിൽ കലാശിക്കും. ദാമ്പത്യത്തിലും അവസരങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ജോലിയിൽ പുരോഗതി കുറയും. കൂട്ടുകച്ചവടത്തിൽ നിന്നും പിന്മാറിയാലോ എന്ന് ആലോചിക്കും. ബിസിനസ് സംബന്ധമായ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകണമെന്നില്ല. സമൂഹത്തിൻ്റെ അനിഷ്ടങ്ങൾക്ക് കാരണമാകും വിധമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടാനിടയുണ്ട്. സമയബന്ധിതമായി പൂർത്തീകരിക്കേണ്ട കർമ്മങ്ങൾ നീണ്ടുപോകും. സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവർക്ക് അതൃപ്തി അനുഭവപ്പെടും. ആരോഗ്യകാര്യത്തിൽ അലംഭാവം അരുത്. അപവാദങ്ങൾ കേൾക്കേണ്ടതായി വരും. സാമ്പത്തിക ഇടപാടുകളിൽ വളരെ ശ്രദ്ധ വേണ്ട സമയമാണ്. അവിട്ടം അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങിയ കുംഭക്കൂറുകാർക്ക് ആറാം ഭാവത്തിലാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. ജനിച്ച കൂറിൻ്റെ ആറാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോഴും ശുക്രൻ ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, ദോഷം ഉണ്ടാകുകയും ചെയ്യും. ആദിത്യനും ബുധനും കൂടി ആറാം ഭാവത്തിൽ ചേരുന്നതിനാൽ ചില ഗുണാനുഭവങ്ങൾ കൂടി സിദ്ധിക്കും. ഇടപാടുകളിൽ സാമ്പത്തിക ലാഭം കുറഞ്ഞാലും തീരെ മോശം സ്ഥിതിയാവില്ല. ശത്രുക്കളുടെ പ്രവർത്തനത്തെ മുൻകൂട്ടി തിരിച്ചറിയാൻ സാധിക്കും. സ്വന്തം തൊഴിലിടത്തിൽ ചില അപസ്വരങ്ങൾ ഉയർന്നു വന്നേക്കാം. എന്നാൽ ആത്മാർത്ഥമായ സമീപനത്താൽ അവയെ സാധാരണ നിലയിലെത്തിക്കാനും സാധിക്കും. ആരോഗ്യ പരിരക്ഷയിൽ അലംഭാവം പാടില്ല. കള്ളന്മാരുടെ ഉപദ്രവത്തിന് സാധ്യതയുണ്ട്. കരുതൽ വേണ്ട സാഹചര്യമാണ്. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും. ആദിത്യനും ബുധനും അനുകൂല ഭാവമായതിനാൽ സ്ഥാനഗുണം, കാര്യവിജയം, സൗഭാഗ്യം എന്നീ ഗുണങ്ങളും പ്രതീക്ഷിക്കാം. കുടുംബപരമായി പിണക്കവും ഇണക്കവും മാറിയും മറിഞ്ഞും അനുഭവപ്പെടും.
പൂരൂരുട്ടാതി അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും അടങ്ങിയ മീനക്കൂറുകാർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അനുകൂല ഫലങ്ങൾക്കാകും മുൻതൂക്കം ലഭിക്കുക. പ്രണയികൾക്ക് വീട്ടുകാരുടെ അംഗീകാരം ലഭിക്കും. സന്താന ജന്മത്താൽ കുടുംബത്തിൽ വലിയ സന്തോഷം വന്നെത്തുന്നതാണ്. സന്താനങ്ങളെ സംബന്ധിച്ച കാര്യങ്ങളിൽ ചില നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളാനാകും. ഭാവനാശാലികളായ എഴുത്തുകാർക്കും കലാകാരന്മാർക്കും അവരുടെ സൃഷ്ടികളിൽ മുഴുകാൻ വേണ്ട സാഹചര്യം ഒരുങ്ങും. ഗ്രഹത്തിലെ സ്ത്രീകൾക്ക് മനസ്സമാധാനവും ഉയർച്ചയും പ്രതീക്ഷിക്കാം. വ്യാപാരത്തിൽ ഉയർച്ച അനുഭവപ്പെടും. ഈശ്വര സമർപ്പണം മുടങ്ങാതെ നടക്കും. സാമ്പത്തിക ഞെരുക്കത്തിന് അയവുണ്ടാകുന്നതാണ്. അപ്രതീക്ഷിത പാരിതോഷികങ്ങൾ, ഭാഗ്യപുഷ്ടി, ലോട്ടറിയിൽ ഭാഗ്യം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വിവേകപൂർവമുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ സാധിക്കുന്നതാണ്. അഭിപ്രായ ഭിന്നതകൾക്ക് താൽക്കാലികമായെങ്കിലും വിരാമമാകും. വിജ്ഞാന സമ്പാദനത്തിന് കൂടുതൽ സമയം കണ്ടെത്തും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമാകും. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കും. പഠനകാര്യങ്ങൾക്കുള്ള ലോൺ അനുവദിക്കപ്പെടും. ഓൺലൈൻ ബിസിനസ്സിൽ ലാഭം പ്രതീക്ഷിക്കാം. വിദേശയാത്രകൾക്ക് അവസരം ലഭിക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.